പാനൂർ മനേക്കരയിലെ വീട്ടുപറമ്പിൽ കണ്ടെത്തിയ 35 പെരുമ്പാമ്പിൻ മുട്ടകളും വിരിഞ്ഞു. ഫോറസ്റ്റ് വാച്ചറായ ബിജിലേഷ് കോടിയേരിയാണ് മുട്ടകൾ സംരക്ഷിച്ച് വിരിയിച്ചത്.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 16-നാണ് പാലക്കാട് ഇലക്ട്രിസിറ്റി ഓഫീസ് ജീവനക്കാരനായ മനേക്കര കുനിയാമ്പ്രത്തെ പാളിൽ വികാസിന്റെ പറമ്പിൽ നിന്ന് കൂറ്റൻ പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഫോറസ്റ്റ് വാച്ചർ ബിജിലേഷ് കോടിയേരിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ തൊട്ടപ്പുറത്തെ പറമ്പിനോട് ചേർന്ന കുഴിയിൽ 35 പെരുമ്പാമ്പിന്റെ മുട്ടകളും കണ്ടെത്തി. കുഴിയിൽ നിന്നും മുട്ടകൾ ശ്രദ്ധയോടെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. പിന്നീട് കുഴിയിലേക്ക് ഇഴഞ്ഞുകയറിയ പെരുമ്പാമ്പിനെ ഏറെ സമയമെടുത്താണ് പിടികൂടിയത്. പിടികൂടിയ പെരുമ്പാമ്പിനെ അതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നുവിട്ടു. തുടർന്ന് മുട്ടകൾ ഫോറസ്റ്റ് ഓഫീസർമാരുടെ നിർദ്ദേശപ്രകാരം ബിജിലേഷ് തന്റെ സംരക്ഷണയിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് മുട്ടകൾ വിരിയാൻ തുടങ്ങിയത്. തിങ്കളാഴ്ചയായപ്പോഴേക്കും 35 മുട്ടകളും പൂർണ്ണമായും വിരിഞ്ഞു. നേരത്തെയും പെരുമ്പാമ്പിൻ മുട്ടകൾ ലഭിച്ചിരുന്നുവെങ്കിലും ആദ്യമായാണ് 35 മുട്ടകൾ ഒന്നിച്ച് ലഭിച്ചതെന്നും ഇവയെ കണ്ണവം കാട്ടിൽ തുറന്നുവിടുമെന്നും ബിജിലേഷ് പറഞ്ഞു.
ഒരു 35ഓളം മുട്ടകളും കിട്ടുകയുണ്ടായി. പെരുമ്പാമ്പിനെ അന്നേരം തന്നെ എടുത്ത് റിലീസ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. മുട്ടകൾ നമ്മൾ കണ്ണവ റേഞ്ച് ഓഫീസറിൻ്റെയും പിന്നെ ഫോറസ്റ്റ് നിർദ്ദേശപ്രകാരം നല്ല രീതിയിൽ സുരക്ഷിതമായി സംരക്ഷിച്ചു പോരുകയാണ് ഉണ്ടായത്. ഇന്നുകൊണ്ട് മുട്ടകളെല്ലാം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് വിരിഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിനെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണവ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സുധീർ സാറിൻ്റെയും ഫോറസ്റ്റർ സുനിൽ സാറിൻ്റെയും നിർദ്ദേശത്തോട് കൂടിയിട്ട് അവരുടെ സാന്നിധ്യത്തിൽ അതിൻ്റെ ആവാസ സ്ഥലത്തേക്ക് റിലീസ് ചെയ്യുന്നതായിരിക്കും.
റെസ്ക്യൂവറായ യാഗേഷ് കൃഷ്ണയും ബിജിലേഷിന് സഹായവുമായി ഒപ്പമുണ്ടായിരുന്നു. News bureau, Thalassery.